400 കിലോമീറ്റർ വരെ അകലത്തിൽ നിന്നും ശത്രു സാന്നിധ്യം തിരിച്ചറിയും, തിരിച്ചടിക്കും. റോക്കറ്റുകളെയും മിസൈലുകളെയും ബാലിസ്റ്റിക് മിസൈലുകളെയും നിഷ്പ്രഭമാക്കും. Russia ഉക്രൈൻ യുദ്ധം അവസാനത്തിലേക്ക് നീങ്ങുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും ദിനംപ്രതി ആയുധം വാരിക്കൂട്ടൽ പുരോഗമിക്കുകയാണ്. ഉത്തര കൊറിയയ്ക്ക് Russia ആയുധക്കൂമ്പാരം നൽകാൻ പോകുന്നു. ദക്ഷിണ കൊറിയയാണ് Russia അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനം അടക്കമുള്ളവ ഉത്തര കൊറിയയ്ക്ക് നൽകാനൊരുങ്ങുന്നു എന്ന വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ഏത് വ്യോമ പ്രതിരോധ സംവിധാനമാണ് Russia വടക്കൻ കൊറിയയ്ക്ക് നൽകുക എന്ന കാര്യം ദക്ഷിണ കൊറിയ വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും S-400 വ്യോമ പ്രതിരോധ സംവിധാനം തന്നെ വടക്കൻ കൊറിയയ്ക്ക് യുദ്ധസമയത്ത് സഹായത്തിനുള്ള പ്രത്യുപകാരമായി ലഭിച്ചേക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇന്ന് ലോകത്ത് നിലവിലുള്ള അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനമാണ് S-400. യുക്രൈനെതിരായ യുദ്ധത്തിലടക്കം Russia S-400 വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യക്ക് പുറമെ അൾജീരിയ, ബെലാറസ്, ചൈന, തുർക്കിയ തുടങ്ങി രാജ്യങ്ങളിലേക്കും Russia അവരുടെ S-400 വിറ്റിട്ടുണ്ട്. ഇന്ത്യയുടെ പക്കൽ 5 S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണുള്ളത്. 400 കിലോമീറ്റർ വരെ അകലത്തിൽ നിന്നും ശത്രു സാന്നിധ്യം തിരിച്ചറിയാനും തിരിച്ചടിക്കാനും S-400-ന് സാധിക്കും. മാക് 2.5, മാക് 14 എന്നിങ്ങനെ രണ്ട് സ്പീഡ് ലിമിറ്റുകളുണ്ട് S-400-ന്. റോക്കറ്റുകളെയും മിസൈലുകളെയും ബാലിസ്റ്റിക് മിസൈലുകളെയും ആകാശത്ത് വെച്ച് തന്നെ തകർക്കാൻ S-400-ന് സാധിക്കും. ആധുനിക ആയുധങ്ങളുടെ കുറവ് വലിയ തോതിൽ ബാധിക്കുന്ന ഉത്തര കൊറിയയെ ശക്തിപ്പെടുത്താൻ S-400-ന്റെ വരവ് സഹായിക്കും. ആകാശത്തിലൂടെയുള്ള ആക്രമണങ്ങളെ തടയാൻ നിലവിൽ തദ്ദേശീയമായി നിർമ്മിച്ച KN-06 എന്ന കരയിൽ നിന്നും ആകാശത്തേക്ക് തൊടുക്കാവുന്ന മിസൈൽ സിസ്റ്റം മാത്രമാണ് ഉത്തര കൊറിയയുടെ പക്കലുള്ളത്. Russia S-300, Chinese HQ-9 സംവിധാനങ്ങളോടാണ് KN-06 സാമ്യമുള്ളത്. S-400-നെ അപേക്ഷിച്ച് തലമുറകൾ പിന്നിലുള്ള ഈ സംവിധാനത്തിന്റെ കാര്യക്ഷമതയെക്കുറിച്ചും പുറം ലോകത്തിന് വ്യക്തമായ ധാരണയില്ല. അമേരിക്കയുടെയും ദക്ഷിണ കൊറിയയുടെയും ഡ്രോണുകൾ വലിയ ഭീഷണിയാണ് എന്ന് ഉത്തര കൊറിയ കരുതുന്നുണ്ട്. തലസ്ഥാനമായ പോങ്യാങ്ങിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് ഉത്തര കൊറിയക്കെതിരായ പ്രചാരണ നോട്ടീസുകൾ വിതരണം ചെയ്യുന്നുവെന്ന് നേരത്തെ തന്നെ ഉത്തര കൊറിയ ആരോപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ S-400 പോലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉത്തര കൊറിയയെ സംബന്ധിച്ചിടത്തോളം നിർണായകം തന്നെയാണ്. ഡ്രോണുകൾക്കെതിരെ ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഉത്തര കൊറിയയ്ക്ക് ഫലപ്രദമായി പ്രയോഗിക്കാനാകും. സൈനികർക്കൊപ്പം വലിയ തോതിൽ ആയുധങ്ങളും ഉത്തര കൊറിയ Russia യ്ക്ക് കൈമാറുന്നുണ്ട്. ഇതിൽ യുദ്ധഭൂമിയിൽ ക്ഷാമം നേരിടുന്ന വെടിയുണ്ടകളും പീരങ്കി ഷെല്ലുകളും മിസൈലുകളുമുണ്ട്. യുക്രൈൻ ഡിഫൻസ് ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഉത്തര കൊറിയൻ ആയുധങ്ങൾ യുദ്ധമേഖലയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട് എന്ന് ദക്ഷിണ കൊറിയൻ രഹസ്യാന്വേഷണ വിഭാഗം സ്ഥിരീകരിച്ചിരുന്നു. ഇതിൽ 122 mm, 152 mm ഷെല്ലുകളും ബാൽസെ 4 ടാങ്ക് വേധ മിസൈലുകളും ഹ്രസ്വദൂര മിസൈലുകളുമുണ്ട്. Russia യ്ക്കും ഉത്തര കൊറിയയ്ക്കുമിടയിലെ ചരക്ക് കപ്പലുകളുടെ സാന്നിധ്യം വിലയിരുത്തിയാൽ കുറഞ്ഞത് 80 ലക്ഷം 122 mm, 152 mm ഷെല്ലുകൾ Russia യ്ക്ക് ഉത്തര കൊറിയ നൽകിയിട്ടുണ്ട് എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗം കണക്കുകൂട്ടുന്നത്.